ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക് ഫെസ്റ്റ് തരംഗ് എന്ന പേരിൽ ഒക്ടോബർ 2, 3 ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കും. കേരളത്തിലെ വിവിധ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത പ്രൊജക്ടുകളുടെ മത്സരവും ദക്ഷിണേന്ത്യയിലെ വിവിധ കോളേജുകളിൽ നിന്നായി ഓൾ ഇന്ത്യ സംഘനൃത്ത മത്സരവും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Father David Nettikkadan, principal doctor Jose P Therattil, Tarang കോർഡിനേറ്റർമാരായ വിൻസി വർഗീസ്, M Bineesh, Jayakrishnan, students coordinator വിസ്മയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എല്ലാ വർഷവും നടത്തുന്ന ടെക്നിക്കൽ ഫെസ്റ്റായ തരംഗ് 2024 ഈ വർഷം ഒക്ടോബർ 2-ഉം 3-നാണ് നടക്കുന്നത്. എല്ലാ വിഭാഗങ്ങളും ഒത്തുചേർന്നാണ് കോളേജിലെ തരംഗ് ടെക്നിക്കൽ ഫെസ്റ്റ് നമ്മൾ ഒരുമിച്ച് നടത്തുന്നത്. ഇതിലെ മേജർ ഇവൻ്റായ സൃഷ്ടി എന്ന പേരിൽ നമ്മൾ ടെക്നിക്കൽ എക്സ്പോ, പ്രൊജക്ട് എക്സ്പോയാണ് മേജർ ഈവൻറ്റ്. 60,000 ത്തിന് പരം എമൗണ്ടുകളിലാണ് നമ്മൾ പ്രൈസുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കൊളാബറേറ്റ് ചെയ്ത് നടത്തുന്നത് ബോണിക് എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടപ്പുമായിട്ടാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വിജയികളെ ദുബായിൽ ഒരു കോമൺ എക്സ്പോ പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള സൗകര്യം അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ അനന്തരാമൻ അജയ് എന്ന് പറയുന്ന നിസാരം യൂട്യൂബർ ഒരു ടെക്നിക്കൽ ടോക്ക് തരാൻ ഈ പ്രോഗ്രാമിൻ്റെ കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലും ഓൾ ഇന്ത്യ ലെവലിലുള്ള നൃത്യ ഇന്റർ കോളേജ് ഡാൻസ് ഫെസ്റ്റ് നമ്മുടെ കോളേജിൽ നടത്തുന്നു. അതിന് 1 ലക്ഷത്തിൽ പരമാണ് നമ്മൾ പ്രൈസ് പൂൾ എമൗണ്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ഉപരിയായി നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്ന് 40-ൽ പരം ഈ ഈവൻസുകൾ നമ്മുടെ കോളേജിൽ നടത്തുന്നുണ്ട്. അതിൽ മുന്നിൽ നിൽക്കുന്നത് എല്ലാ വേൾഡിലുള്ള മേജർ ബിൽഡിങ്സിൻ്റെ എക്സ്പോ, VR വർക്ക്ഷോപ്പുകൾ, ഫ്രീ സ്റ്റൈൽ ഫുട്ബോൾ മത്സരം, നൂതന മേജർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ഹൈബ്രിഡ് വെഹിക്കിൾസിൻ്റെ പ്രദർശനം, അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ, ഇത് ഇത്രയാണ് നമ്മൾ നടത്തുന്നത്. അതിൻ്റെ കൂടെ തന്നെ മേജർ ആയിട്ട് നമ്മൾ നടക്കുന്നത് നൂതന വെഹിക്കിളുകളുടെ ഒരു എക്സ്പോയാണ് നമ്മൾ നടത്തുന്നത്. അതിൻ്റെ കൂടെ ആ വെഹിക്കിൾ എക്സ്പോൻ്റെ കൂടെ നമുക്ക് വയനാടിൽ റെസ്ക്യൂ ഓപ്പറേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത രണ്ട് വാഹനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. HRC ടീമിൻ്റെ രണ്ട് വാഹനങ്ങളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത രക്ഷാപ്രവർത്തനത്തിൽ പ്രവർത്തിച്ച ആൾക്കാരുകളുടെ ഒരു അഭിസംബോധന ചെയ്ത് അവർക്ക് ഒരു അനുമോദനവും ഈ ഒരു അവസരത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബൈക്ക് ബൊണാൻസയും സൈക്കിൾ എക്സ്പോയും നടത്തുന്നുണ്ട്.
ഈ വർഷം ഓൾമോസ്റ്റ് എല്ലാം തന്നെ വിദ്യാർത്ഥികൾ നേരിട്ട് ഓർഗനൈസ് ചെയ്ത് നടത്തുന്ന പ്രോഗ്രാമാണ്. അധ്യാപകരുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ കുറവാണ്. എല്ലാം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവരുടെ കഴിവോടുകൂടി തന്നെയാണ് നടത്തുന്നത്. അതിനേക്കാൾ ഉപരി എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ പ്രത്യേകിച്ച് ഒരു ഡിവിഷൻ ഒന്നുമില്ലാതെ എല്ലാവരും തന്നെ ഒരേപോലെ തന്നെ ഒരുമിച്ച് നിന്ന് നടത്തുന്നൊരു ഈവൻ്റാണ്.
Jyothi Engineering College building technology leaders of tomorrow, നാളത്തെ ടെക്നോളജിക്കൽ ലീഡേഴ്സിനെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് എങ്ങനെ ടെക്നോളജി ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം Jyothi Engineering College techno cultural fest Tarang October 2, 3 തീയതികളിലായിട്ട് നടത്തുന്നു. അപ്പോൾ ഈ ഒരു വർഷത്തെ നമ്മളൊരു പ്രത്യേകതയായിട്ട് നമ്മൾ നടത്തുന്ന മോട്ടോർ വെഹിക്കിൾ എക്സ്പോയുടെ ഭാഗമായിട്ട് തന്നെ, ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്ത HRC ഏജൻസിയുടെ വെഹിക്കിൾസ്, അപ്പോൾ അവരുടെ വെഹിക്കിൾ ഓടിച്ചവരെയും അതിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരെയും നമ്മൾ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടേതൊരു എഞ്ചിനീയറിംഗ് കോളേജാണ്. തീർച്ചയായും നമ്മൾ ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കുട്ടികളുടെ പ്രൊജക്റ്റ് കാര്യങ്ങൾ, എക്സിബിഷൻസൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തന്നെ 2-3 ദിവസങ്ങളിലായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടെക്നിക്കൽ വർക്ക്ഷോപ്പുകൾ, പുറത്തുള്ള പല ഏജൻസിയായും ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ വർക്ക്ഷോപ്പുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും കുട്ടികളുടെ അവരുടെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഒന്ന് രണ്ട് പ്രോഗ്രാംസാണ്. സോ ഈ പല പ്രോഗ്രാംസുകളിലും ഈ ഔട്ട്സൈഡ് ഡിപ്പാർട്ട്മെൻറ്റ്, ഔട്ട്സൈഡ് കോളേജുകളിലുള്ള കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പബ്ലിക്കിന് ഈ ഒരു എക്സിബിഷൻസ് കാണാനുള്ള ഒരു ഓപ്പണിംഗ് കൂടിയാണിത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.